അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ട നമ്മുടെ അഡീനിയം ചെടികൾ ഇതെല്ലാം പ്രൂൺ ചെയ്ത് കൊടുത്തപ്പം അതിന് ശേഷം മൊട്ട് വന്ന് പൂക്കൾ വന്നതാണ്. പ്രൂൺ ചെയ്ത് കൊടുത്ത് സാഫ് വരട്ടി കൊടുത്ത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന വളങ്ങളും പിന്നെ അഡീനിയം മഞ്ഞ കളർ ഇലയിൽ മഞ്ഞ കളർ വരും. അപ്പം അതിന് ചെയ്യേണ്ട മരുന്നും പിന്നെ തൈ നമ്മൾ ഈ കമ്പുകളിൽ നിന്നും തൈ വരും. അപ്പം ആ തൈ നടുന്നിട്ട് പിടിപ്പിക്കുന്നത് മാറ്റി നടുന്ന രീതിയൊക്കെയാണ്. അപ്പോൾ അതാണ്ട് കമ്പ് നട്ട് പിടിച്ച് വെള്ള കളറ് അടീനിയമാണ്. ഇതൊക്കെ പല കളറുണ്ട്. അപ്പം കമ്പ് നട്ട് എവിടെയെങ്കിലുമൊക്കെ മുറിച്ച് കളയുമ്പം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുഴിച്ച് വെക്കും. അപ്പം ആ കമ്പാണ് ഈ പൂത്ത് നിൽക്കുന്നത്, പൂ പിടിച്ച് നിൽക്കുന്നത്. നല്ല ഭംഗിക്കുള്ള അതാണ്ട നല്ല വെള്ളയൊക്കെ നല്ല ഭംഗിയാണ് അഡീനിയം ചെടി. അങ്ങനെ പല കളറിൽ അഡീനിയം നമുക്ക് വളർത്താം. പിന്നെ ഡബിൾ പെറ്റൽസ് ഉണ്ട്. ദാണ്ട ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളറ് അഡീനിയമാണ്. ഇത് നല്ല ഒരു കളറാണ്, നല്ല ചുമപ്പ് കളർ, നല്ലൊരു കളർ, നല്ല ഭംഗിയല്ലേ കാണാൻ. നിറച്ച് മുട്ടുമുണ്ട്. ഇല മഞ്ഞളിക്കുന്ന കണ്ട, ഇല മഞ്ഞളിക്കുന്നതിന് ചെയ്യുന്ന മരുന്നെന്ന് പറയുന്നത് ഒന്നിൽ സാഫ് ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂണ് പിന്നെ സാഫ് എടുത്തതിന് ശേഷം ഒരു 2 ഗ്ലാസ് വെള്ളം ചേർത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ സാഫില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് കണ്ട ഇതേമാതിരി ഞാൻ ചെയ്ത വിനാഗിരി ഒരു സ്പൂൺ ഒഴിച്ചിട്ട് ഒരു 2 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നേർപ്പിച്ചങ്ങ് ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ മഞ്ഞളിപ്പ് രോഗങ്ങളെല്ലാം മാറും. വിനാഗിരി ഏറ്റവും നല്ലൊരു മരുന്നാണ്. ഇതാണ്ട് അല്ലെങ്കിൽ സാഫ് എന്ന് പറയുന്നത് ഇതാ നമ്മുടെ ഓൺലൈനിൽ കിട്ടും, വളക്കടകളിൽ കിട്ടും. ഇതേമാതിരി ഇരിക്കും. ഞാനിതാണ് തേച്ച് കൊടുക്കുന്നത് കട്ട് ചെയ്യുമ്പം. അതുകൊണ്ട് ഇത് പിന്നെ നമ്മുടെ പിന്നെ സീഡ് വന്ന് സീഡിനെ പിച്ചിയെടുത്ത് നമ്മൾ സീഡ് പഴുക്കാറാകുമ്പോഴത്തേക്ക് കുറച്ച് ദിവസം കഴിയുമ്പം ഉണങ്ങും. ഉണങ്ങുന്നതിന് മുന്നേ നമ്മൾ അത് റബ്ബർ ഇട്ട് കെട്ടി കൊടുക്കണം. ഇല്ലെങ്കിൽ അത് മൊത്തം അങ്ങ് അപ്പൂപ്പന്താടിയുടെ കണക്ക് പറന്നു പോകും. ഇത് ഒരു ചെടിയുണ്ട്, നമുക്ക് ഒരുപാട് ചെടികൾ പിന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കാരണം ഇതിൻ്റെ കമ്പ് മുറിച്ചിട്ട് വേറെ കമ്പ് നടാം. പിന്നെ വിത്ത് ഇതാണ്ട് കണ്ടോ, വിത്ത് വരുന്നുണ്ടോ കവറിനകത്ത് നട്ട് പിന്നെ കമ്പ് നട്ടതിനകത്തുനിന്ന് വരുന്ന വിത്തുകളാണിതൊക്കെ. അങ്ങനെ ഒരുപാട് തൈകൾ ഒരു അടീനത്തിൽ നിന്നുണ്ടാക്കാം. കണ്ടോ, ഇത് ഇതിനകത്തുനിന്ന് കിട്ടിയ തൈയാണ്. ഇതാണ് ഉണങ്ങി അങ്ങ് വീണപ്പം ഞാനെടുത്ത് നമുക്ക് ഇതൊന്ന് കൊണ്ടുപോയി ഒന്ന് ശരിയാക്കിയെടുക്കാം. പിന്നെ ഇതിൻ്റെ ആ അപ്പൂപ്പന്താടിയുടെ കണക്കിരിക്കും. ഇതിനകത്ത് നിന്ന് ഇളവി വീണതാണ്, ഞാൻ കെട്ടി വെച്ചിരുന്നതാ പറന്നു പോവാതിരിക്കാൻ, ഇല്ലെങ്കിൽ അങ്ങ് പറന്നു പോവിരങ്ങ്. റബ്ബറൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അത് ഒന്ന് റെഡിയാക്കിയെടുക്കാം.
ഓരോന്നും എടുക്കാം. ഓരോ ഇതിലും തൈകൾ കാണും, ശ്രദ്ധിച്ചെടുക്കണം. അല്ലെങ്കിൽ ഒരു വിത്താണ് നമ്മൾക്ക് നഷ്ടപ്പെടുന്നത്. ഒരുപാട് വിത്തുകൾ കാണും ഇതിനകത്ത് ഒരെണ്ണത്തിൽ. ഇത് രണ്ടെണ്ണത്തിലുള്ള രണ്ട് വിത്താണ്, രണ്ട് പിന്നെ ഇത് പിടിച്ചതാണ്. അപ്പോൾ അതിനകത്ത് തന്നെ ഒരുപാട് വിത്ത് ഇതേമാതിരി ഗോതമ്പ് മണിയുടെ കണക്കിരിക്കും. അത് കണ്ട ഗോതമ്പ് മണി. അങ്ങനെ ഓരോന്നും നമുക്കെടുത്ത് റെഡിയാക്കി എടുക്കാം. വേണ്ട, ഇനി ഇതാ ഇത് എന്നിട്ടും പരിശോധിച്ചപ്പം പിന്നെയും കിട്ടി എനിക്ക്. ഇനി ഇതിനകത്തുണ്ട്. എല്ലാവർക്കും ആഗ്രഹമാണ് ഒരു അഡീനിയത്തിൻ്റെ തയ്യെങ്കിലും കിട്ടണം, എവിടുന്നെങ്കിലും കിട്ടണേ എന്നുള്ളൊരാഗ്രഹം. പൈസ കൊടുത്തൊക്കെയാണെങ്കിൽ ഞാൻ ആക്കി 400 രൂപ കൊടുത്തൊക്കെയാണ് ഓരോ അഡീനിയത്തിൻ്റെ ഇത് വാങ്ങിച്ചത്. 400 രൂപ 600 രൂപയൊക്കെയാണ്. ആ നിന്ന പൂക്കൾ കണ്ടില്ലേ, പൂ കണ്ടില്ലേ, ആ ഡബിൾ പെറ്റൽസിൻ്റെ മെറൂൺ കളറിലെ, അതിന് 400 രൂപയാണ് ഓൺലൈനിൽ വാങ്ങിച്ചത്. ഡബിൾ പെറ്റൽസ് വേണമെങ്കിൽ നമുക്ക് അത് അങ്ങ് പൈസ കൊടുത്ത് തന്നെ വാങ്ങിച്ചാലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതാ ഈ മണ്ണൊരുക്കിയിട്ടേക്കുന്ന അതങ്ങോട്ട് മണ്ണിങ്ങോട്ട് മാറ്റിയിട്ടൊന്ന് ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് പെട്ടെന്ന് ഇവരങ്ങ് കിളിച്ച് കയറും. ഇങ്ങനെ അങ്ങോട്ട് നട്ടു കൊടുത്തിട്ട് ശകലം മണ്ണും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. മണ്ണ് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാടങ്ങ് വരിയിടണ്ട, കുറച്ച് മണ്ണിട്ടിട്ട് വേണം. കാരണം തൈ മേളിലോട്ട് വരുമ്പോൾ അതൊന്ന് വെള്ളം ഒഴിക്കുമ്പം തെറിച്ച് പോവാതിരിക്കണം. പിന്നെ തൈ പിന്നെ ഒന്ന് ആരോഗ്യത്തോടെ വരണമല്ലോ, മണ്ണുണ്ടെങ്കിലെല്ലാം ആരോഗ്യത്തോടെ വരത്തുള്ളൂ. അതിനുശേഷം ശകലം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി അവരവിടെ നിന്നുകൊണ്ട് വളർന്നോളും. നമുക്ക് വളർന്നതൊക്കെ കാണിക്കാം. അതിന് മുമ്പ് ഏതാണ്ട് ഇത് കുറച്ച് എൻ്റെ അടീനെ ഞാൻ റീപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ റീപ്പോർട്ട് താണ്ട ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ പൂക്കൾ പിടിച്ചതാണ്. ഇത് പിന്നെ മാറ്റി നട്ട് റീപ്പോർട്ട് ചെയ്തതാണ്. കമ്പ് മുറിച്ചിട്ടില്ല, കമ്പ് ഞാൻ മുറിച്ച് പിന്നെ കളയത്തുള്ളൂ. അതിനകത്തൊക്കെ തണ്ട് പൂക്കൾ വന്ന് തണ്ട് ഇത് പൂ സീഡൊക്കെ വന്ന് നിൽക്കുവാണ്. ഇവിടെ മുതൽ വെച്ചങ്ങ് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് പിന്നെ കിളിച്ച് കയറിക്കോളും. അപ്പോൾ ഒരുപാട് ശിഖരങ്ങളും ഒരുപാട് പൂക്കളുമായിട്ടാണ് പിന്നെ വരുന്നത്. കണ്ട, ഇതേ മാതിരിയാണ് നമ്മൾ കമ്പ് കെട്ടിയില്ലെങ്കിൽ ഇതേമാതിരിയാണ് പറന്നങ്ങ് പോകും അഡീനിയം. ഇതിനൊക്കെ റബ്ബർ ഇടണം. കണ്ട, ഇതേമാതിരി പറന്ന് ഒരെണ്ണവും കിട്ടത്തില്ല. ഒരു കാറ്റ് വരുമ്പോൾ ഇതെല്ലാം അവരങ്ങ് കൊണ്ടുപോകും, കാറ്റ് കൊണ്ടുപോകും. ഇത് ഞാൻ ഒരെണ്ണം ഇഞ്ഞെടുത്ത് ഇതൊന്നും കൂടെ ഒന്ന് വാടാനുണ്ട്, പഴുക്കാനുണ്ട്.
അതെല്ലാം ഞാൻ എടുത്ത് മറ്റേത് ഞാൻ നട്ടില്ലേ, അതുകൊണ്ട് ഇതെടുത്ത് മാറ്റി സൂക്ഷിച്ച് വെക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ കൊടുക്കാമല്ലോ. കണ്ട, ഇതും അതേമാതിരി കണ്ട പഴുത്ത് കവറിൽ നിന്നതാണ്. പൂക്കൾ പിടിച്ച് നിൽക്കുന്ന കണ്ടോ. പിന്നെ നമ്മുടെ അഡീനിയങ്ങൾ വിത്ത് കണ്ട മുള വന്ന് നിൽക്കുന്ന കണ്ട. കുറേ എണ്ണം വരും, കുറച്ചൊക്കെ അങ്ങ് പോവും. എന്നാലും ഒരു 10 എണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും നമുക്ക് കിട്ടും. കണ്ട, അതിൻ്റെ ഒരു അടുത്ത സ്റ്റെപ്പാണിത്. പിന്നെ അടുത്ത സ്റ്റെപ്പ്, ഇനി നമുക്കിത് തൈ നടാറായി, പിരിച്ച് നടാറായി. അല്ലെങ്കിൽ ഇവിടെ നിന്ന് മുരടിച്ച് പോകും. പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി, അല്ലെങ്കിൽ വെറുതെ മണ്ണിൽ നട്ടാലും മതി. ശകലം ഒന്ന് വളർന്ന് വന്നതിന് ശേഷം ഇതിനാണ് കോഡക്സ് നല്ലതുപോലെ വരുന്നത്, നല്ല ചെവിടൊക്കെ നല്ല കട്ടിക്ക് വരുന്നത്. ഓരോന്നിലും നമുക്ക് നട്ട് പിന്നെ വെള്ളം ഒഴിച്ച് വളമിട്ട് കൊടുത്തിട്ട് പിന്നെ ചെടിച്ചട്ടി ഉള്ളതിനനുസരിച്ച് നമുക്ക് മാറ്റി കൊടുക്കാം. ശകലം വെള്ളം ഒഴിച്ച് കൊടുത്ത് അവിടെ ഇരുന്നവരങ്ങ് കിളിച്ചോളും. വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല, ഒരു വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഒരുപാടില്ല ഇതിന്. ഇനി അടുത്തതും മാറ്റി നടാം. ബാക്കിയെല്ലാം ഓരോ സമയം അനുസരിച്ച് കവറൊക്കെ കെട്ടി ഞാൻ നടാം. ഇതേമാതിരിയാണ് നമ്മൾ അഡീനിയം നട്ട് വളർത്തി തൈയിട്ട് വളർത്തി വലുതാവുമ്പം അടുത്തത് സ്റ്റെപ്പ് കുപ്പിയിലൊക്കെ നട്ട് വെച്ച് കൊടുക്കാം. കുപ്പിയിൽ നടുന്ന വീഡിയോ ഇടുന്നുണ്ട് ഞാൻ. കണ്ട, ഇതും ഇതേമാതിരി നട്ട് വെച്ചതാണ്. കണ്ട, വലുതാവുന്ന വലുതാവുന്ന മാറ്റി നട്ട് കൊടുക്കും. പൂക്കളൊക്കെ ഇപ്പം കുറവല്ലേ, ഇടയ്ക്കൊക്കെ പൂക്കൾ. നല്ല സൂര്യപ്രകാശം വേണം, അതാണ്. സൂര്യപ്രകാശവും പിന്നെ വെള്ളവും കുറവ് മതി. ഇതാണ് ഇനി ഞാൻ കൊടുക്കുന്ന വളമെന്ന് പറയുന്നത് ചാണകം. ഞാൻ ചാണകപ്പൊടി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. പിന്നെ ഇതിനകത്ത് കൊണ്ടുവന്ന് പഴത്തൊലി, നമ്മുടെ ഏത്തയ്ക്കയുടെ തൊലിയുണ്ടല്ലോ, പഴം എടുത്തതിന് ശേഷം കളയുന്ന അത് എടുത്തുകൊണ്ട് മിക്സിക്കകത്തിട്ട് അരച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. പിന്നെ കഞ്ഞിവെള്ളം, ഇതാ കഞ്ഞിവെള്ളവും ചാരവും കൂടാണിത്. ചാരവും കൂടെ ഒഴിച്ച് വെച്ചേക്കും. ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇതും കൂടെ ഈ ചാണകത്തിൻ്റെ വെള്ളവും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് ഞാൻ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ എല്ലാ വിറ്റാമിൻസും ഇതിനകത്തുണ്ട്. വളർച്ചയ്ക്കും പൂ പിടിക്കാനും ഉള്ള എല്ലാ മരുന്നുകളും ഇതിനകത്തുണ്ട്. പിന്നെ കേട് വരുന്ന കീടങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, സാഫ് കൊടുക്കുക. അല്ല സാഫില്ലാത്തവർ വിനാഗിരി ഒരു സ്പൂണിനകത്ത് ചേർത്ത് ഒരു സ്പൂൺ ഒഴിച്ചിട്ട് 2 ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ച് നേർപ്പിച്ച് ആ വിനാഗിരി ഒന്ന് ഒഴിച്ച് കൊടുത്താൽ ആ കീടങ്ങളുടെ ശല്യങ്ങളും അകത്തുനിന്ന് പോകും. അപ്പോൾ ഇതെല്ലാം ഓരോന്നും ചെവിടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് അവർ കിളിച്ച് കയറിക്കോളും. പൂക്കൾ പിടിക്കും. ചെവിടൊന്ന് ഇളക്കി കൊടുക്കണം.
വെയിൽ കൊണ്ട് തറഞ്ഞ് നിൽക്കുന്നതാണെങ്കിൽ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം ഒരു ആരോഗ്യത്തോടു കൂടി വരും. പൂക്കാനുള്ളവരെല്ലാം പൂട്ട് വരും. അതിൻ്റെ ഇടയ്ക്ക് ഒരു ചീര നട്ടേക്കുന്നത്, ചീര ഇട്ടിട്ട് മണ്ണ് ഇതാക്കിയത് അല്ല, മണ്ട വെട്ടിയിട്ട് അതിനകത്ത് നിൽക്കുക. ബാക്കിയുള്ള കിളിച്ച് വരുമ്പം ചീര എടുക്കാമല്ലോ. ഇതിനകത്തൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. എൻ്റെ വളങ്ങളാണിതൊക്കെ. നമ്മൾ പൈസ കൊടുത്തൊന്നും വളം വാങ്ങിക്കണ്ട. ചാണകം പിന്നെ നമുക്ക് അടുത്ത വീട്ടിലുണ്ടെങ്കിൽ കുറച്ച് എടുക്കാമല്ലോ. ഇല്ലെങ്കിൽ പിന്നെ പൈസ കൊടുത്ത്, ഞാൻ പൈസ കൊടുത്ത് ചാക്കിനകത്ത് വാങ്ങിച്ച് വെച്ചേക്കുവാ. ചാക്ക് പിന്നെ ചാണകം വേണമെന്ന് പറയുമ്പോൾ അവർ 2 ചാക്ക് ചാക്ക് കൊണ്ട് 2 ചാക്ക് ചാണകപ്പൊടി കൊണ്ട് വെക്കും. പിന്നെ അതിനെല്ലാം ചാണകപ്പൊടിയും വാങ്ങിക്കാൻ ഇല്ലാത്തവർക്ക് നമ്മുടെ അയ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ പുരയിടത്തിൽ നിൽക്കുന്ന ഇതുണ്ടല്ലോ, അതിനേറ്റവും നല്ല വളമാണ് ചീമക്കൊന്ന. ചീമക്കൊന്നയുടെ ഇലയെടുത്ത് മിക്സിക്കകത്തിട്ട് അരച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ വളം തന്നെ കിട്ടും, ഇതിൻ്റെ ഫലം കിട്ടും. ചാണകത്തിൻ്റെ വളം തന്നെ കിട്ടും അതിന്, അതിൻ്റെ ഫലം കിട്ടും. കവറിൽ കമ്പ് നട്ടതാണിതൊക്കെ, കമ്പ് ഒടിച്ച് നടുന്നത്. അവർക്ക് ഒഴിച്ചു കൊടുത്താൽ അവർ നല്ല രസമുള്ള നല്ല പൂക്കൾ വരും. പക്ഷേ കോഡക്സ് ഉണ്ടാവത്തില്ല കവറിൽ നടുന്നത്. തൈ വിത്തിട്ട് തൈ വരുന്നതിന് മാത്രമേ കോഡക്സ് വരത്തുള്ളൂ. ഇതൊക്കെ വലിയ ചെടിച്ചട്ടിയിലോട്ടൊക്കെ ബാക്കി ഇടാൻ പോയി. ചെറുതിപ്പം നട്ടത് വേണ്ട, വേറെ വലുതായി വരുന്നതൊക്കെ എടുത്ത് അങ്ങോട്ട് വെച്ച് നട്ടു കൊടുക്കും. ചെടിച്ചട്ടി ഒരു പ്രശ്നമാണ്. ചെടിച്ചട്ടി എപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കണം ഈ അഡീനിയം തൈ തോനെ വരുമ്പോൾ. ശകലം മണ്ണും കൂടി ഇട്ട് കൊടുക്കണം. ഈ വളം ഇട്ടതിന് ശേഷം ശകലേച്ച മണ്ണ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ചെവിട്ടിലോട്ട് ഒന്ന് മണ്ണ് ആ സൈഡ് മാറ്റിയ മണ്ണ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഏറ്റവും നല്ലത് വേറെ മണ്ണിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.